പ്രകാശിനെതിരെയുള്ള പരാതി എപ്പോഴായിരുന്നു സംഭവം?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ നാലാം തീയതിയായിരുന്നു, രാത്രിയാണ് ഈ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത്. ഒരു കഥ പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് ആളെ ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നത്. അങ്ങനെ ഫോണിൽ കൂടെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ വാട്സപ്പ് വഴി ത്രെഡ് അയച്ചോളാൻ പറഞ്ഞു. ത്രെഡ് അയച്ചപ്പോൾ ആൾക്കത് ഇഷ്ടമായി. ഇഷ്ടമായി കഴിഞ്ഞിട്ട് കഥ പറയാനായിട്ട് കൊല്ലത്തേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ കൊച്ചിയിലായതുകൊണ്ട് ഞാൻ പറഞ്ഞു കൊല്ലത്തേക്ക് വരാൻ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ സാർ എപ്പോഴാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, കൊച്ചിയിൽ വരുമ്പം ഞാൻ കാണാൻ വരാം, അപ്പോൾ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. എന്തായാലും സാറിന് ഇഷ്ടമായല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇല്ല അങ്ങനെയല്ല, ഞാനിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുംബൈക്ക് കുറച്ച് പ്രോഗ്രാംസൊക്കെ ഉണ്ട് എനിക്ക്, അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ട് പോകും, അപ്പോൾ ഇപ്പോഴേ എനിക്ക് ഫ്രീ ആയിട്ടുള്ളൂ, എന്തായാലും അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അങ്ങനെയാണെങ്കിൽ എടുക്കുമെന്നുള്ളത് ഉറപ്പല്ലേ, ഞാൻ വെറുതെ അവിടം വരെ വന്നിട്ട് വേസ്റ്റ് ആവരുതല്ലോ, അപ്പോൾ എടുക്കുമെന്നുള്ളത് ഉറപ്പല്ലേ, ഇഷ്ടമായില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ആ ഇഷ്ടമായി, എന്തായാലും എടുക്കും എന്ന ഒരു വാക്കിൻ്റെ പുറത്താണ് ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ആൾ ആ ഹോട്ടലിൽ രണ്ട് റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ റൂമിലോട്ട് ആൾ വന്നിട്ട് സ്റ്റോറി പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ സ്റ്റോറി പറഞ്ഞ് കുറച്ചെത്തിയപ്പോഴേക്കും ആൾ എനിക്ക് ഡ്രിങ്ക്സ് സ്റ്റോറി സ്റ്റോപ്പ് ചെയ്തിട്ട് ഡ്രിങ്ക്സ് ഓഫർ ചെയ്തു. അപ്പം തന്നെ ഒരു കോള് വന്നു, നവ്യ നായർ. അവരെ വിളിച്ചിട്ട് എന്തൊക്കെയോ സംസാരിച്ചു, ലൗഡ് സ്പീക്കറിലിട്ടും അല്ലാതെയൊക്കെ കുറേ സംസാരിച്ചു. അതിനുശേഷം ആൾ പറഞ്ഞു നമുക്ക് സ്റ്റോറിയല്ല ആക്ട് ചെയ്യാനായിട്ട് ഞാനൊരു സീൻ തരാം, അതൊന്ന് ആക്ട് ചെയ്ത് കാണിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് ആക്ടിങ്ങിന് താല്പര്യമൊന്നുമില്ല, ഞാൻ കഥ സിനിമയാക്കാൻ വേണ്ടി വന്ന ആളാണ്, അപ്പോൾ എനിക്ക് ആക്ടിങ്ങിന് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു അങ്ങനെയല്ല, ഞാനൊരു സീൻ പറയാം, അതൊന്ന് കാണിക്കാൻ പറഞ്ഞിട്ട് വളരെ വൾഗറായിട്ടുള്ള ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ബെഡ്റൂം സീൻ പോലത്തെ ഒരു സംഭവം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതെനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടാണ് ആൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ്റെ കഴുത്തിലും അതുപോലെ ദേഹത്തൊക്കെ ടച്ച് ചെയ്യാൻ ശ്രമിച്ചു, കിസ് ചെയ്യാൻ ശ്രമിച്ചു. അതിനുശേഷം ബെഡിലോട്ട് കിടത്തി കിസ് ചെയ്യാനൊക്കെ ഉള്ളൊരു ശ്രമമായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തായാലും ആൾ കഥ കേൾക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, പ്ലാൻഡായിട്ട് തന്നെയാണ് വിളിച്ചതെന്ന് മനസ്സിലായി. ഞാൻ പറഞ്ഞു സാർ കഥ പറ പറയട്ടെ, ഞാൻ ബാക്കിയും കൂടെ പറയട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഉറപ്പാണോ കഥ പറയണമെന്ന്? അപ്പോൾ ഞാൻ പറഞ്ഞു അതെ, അങ്ങനെയാണെങ്കിൽ എൻ്റെ റൂമിലോട്ട് വരൂ, നമുക്ക് കഥ കേൾക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, ഇനി റൂമിലോട്ട് വരുന്നില്ല, അങ്ങനെയാണെങ്കിൽ സാർ ഇനി കൊച്ചി സാറിന് തിരക്ക് കഴിഞ്ഞിട്ട് കൊച്ചിയിൽ വരുമ്പോൾ ഞാൻ കഥ കേൾക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ഇല്ല അങ്ങനെയല്ല, എന്താ നമുക്ക് ഇതൊന്ന് ആക്ട് ചെയ്ത് കാണിക്കണതിന് പ്രശ്നമുണ്ടോ എന്ന് വീണ്ടും നിർബന്ധിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, എന്തായാലും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. സാർ പൊക്കോളൂ എന്ന് ഞാൻ പറഞ്ഞു, റൂമിലോട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ ആൾ ഒക്കെ മനസ്സിലായി ഞാൻ എന്തായാലും എന്താ പറയുക എതിർത്ത് നിൽക്കുവാന്ന് മനസ്സിലായപ്പോൾ ആൾ പുറത്തേക്ക് പോയി, റൂമിൻ്റെ പുറത്തേക്ക് പോയി. എന്നിട്ട് ആൾ പോയി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനും ഇറങ്ങി. ഇറങ്ങിയിട്ട് അപ്പം കിട്ടിയ വണ്ടിയിൽ ഞാൻ ബസ് പിടിച്ചും അല്ല ഓട്ടോനൊക്കെ ആയിട്ട് ഞാൻ വീടെത്തി, ഇവിടെ കൊച്ചിയിലെത്തി. കൊച്ചി.
സംഭവിച്ചു. രാത്രിയാവുമ്പോൾ ഇങ്ങനെ ഇറങ്ങി വരാവോ, വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്കാണ് അതിൻ്റെ വരിക എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ ഭയങ്കരമായിട്ട് ചൂടാവണ പോലെയും അല്ലാതെയൊക്കെ സംസാരിച്ചു. എനിക്ക് ഒരു മകള് ഡയറക്ടറാണ് എന്നൊക്കെ പറഞ്ഞു. അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്, അപ്പോൾ ഇതാരോടും പറയരുതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, സാറിന് കഥ ഇഷ്ടമായില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതിയായിരുന്നു, പക്ഷേ സാറിൻ്റെ ഒരു വാക്കിൻ്റെ പുറത്താണ് ഞാൻ അങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അത് ഇവിടെ ക്ലോസ് ചെയ്ത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല അങ്ങനെയല്ല, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഞാൻ എന്താ വേണ്ടത് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല സാർ കുഴപ്പമില്ല, ഞാനത് വിട്ട കേസാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയല്ല, ഇവിടം വരെ വന്നതല്ലേ, പിന്നെ ആരോടും പറയരുത് എന്ന് പറഞ്ഞിട്ട് ആളെനിക്ക് അപ്പം തന്നെ ആളുടെ ഡ്രൈവറാണെന്ന് തോന്നുന്നു, ഡ്രൈവറിൻ്റെയോ ആരുടെയോ what sorry Google പേന്ന് പതിനായിരം രൂപ അയച്ചു തന്നു. ഞാൻ ഇല്ല അതിൻ്റെ ആവശ്യമില്ലാന്ന് ഞാൻ പറഞ്ഞെങ്കിലും ആൾക്കത് ആ ഒരു സംഭവം ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു എമൗണ്ട് ആയിരുന്നു, ആരോടും പറയാതിരിക്കാനും. പിന്നെ അത് അവിടെ ക്ലോസ് ആയി. ഞാൻ പിന്നെ ആളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, ആളെന്നെയും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അതാണ് സംഭവിച്ചത്. പിന്നെ ഇപ്പോൾ ഞാനിത് പറയാനുള്ളൊരു കാരണം, ഒരു അന്നേരം പറയാമായിരുന്നില്ലേ എന്ന് ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ അതെന്താണെന്ന് വെച്ചാൽ അന്നേരം എനിക്കതിനുള്ള ധൈര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ പിണറായി സഖാവ് കൂടെ നിൽക്കുമെന്ന് രണ്ട് ദിവസം ആയിട്ട് വരുന്നൊരു കാര്യം, തെറ്റ് ചെയ്തവർക്ക് നടപടി എടുക്കുമെന്ന് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനും ഒരു പാർട്ടിയിൽ വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ പിണറായി സഖാവിൻ്റെ ആ ഒരു സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാനിപ്പോൾ പുറത്ത് പറഞ്ഞത്. ഇപ്പോഴും പേടിയില്ലെന്നല്ല എൻ്റെ അർത്ഥം, പക്ഷെ ആ ഒരു വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് പുറത്ത് പറഞ്ഞത്.
അന്ന് പിന്നെ പരാതിയൊന്നും കൊടുത്തിരുന്നില്ലല്ലേ?
ഇല്ല ഇല്ല, അന്ന് പരാതിയൊന്നും കൊടുത്തിട്ടില്ല.
ഒരുപാട് സ്ത്രീകൾ ഇത് ഇങ്ങനെ ഇത്ര ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്.
മാത്രമല്ല ഇതുപോലൊരു ഇൻസിഡൻറ്റ് ഒരു lady director same incident same ഡയറക്ടറിൽ നിന്ന് വന്നിട്ടുണ്ട്. അത് ഞാനിപ്പോൾ കുറച്ച് മുമ്പ് ആളോട് സംസാരിച്ചു. അപ്പോൾ ആൾ ആ ഒരു ട്രോമയിൽ നിന്ന് ഇപ്പോഴും മാറി വരുന്നേ ഉള്ളൂ. അപ്പോൾ അത് പറയാൻ ആൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അത് ഒഴിവായി. എന്തായാലും സെയിം ആളിൽ നിന്ന് സെയിം തരത്തിലുള്ള ഒരു ഇൻസിഡൻറ്റ് തന്നെയാണ് ആൾക്കും വന്നിട്ടുള്ളത്.
നിങ്ങൾ പറഞ്ഞതിന് പ്രതികരിച്ചതിന് ശേഷമാണോ ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടായത്?
അതെ അതെ, ആള് എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ സംസാരിച്ചിരുന്നു.
അപ്പോൾ ഇത്തരത്തിലൊരു പ്രതികരണം വരുമ്പോൾ നിരവധി ആളുകളും ഇങ്ങനെ രംഗത്തെത്തുന്നുണ്ടല്ലേ, പേടിക്കാതെ ഭയപ്പെടാതെ?
അതെ, അങ്ങനെ ഒരു അനുഭവത്തെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞു പറയുന്നുണ്ട്.
അപ്പോൾ ഇനി നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ അത്തരത്തിൽ തീരുമാനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, മെയിൽ അയച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് ചെയ്തത്. പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ ഡി ജി പി അവർക്ക് അയച്ചിട്ടുണ്ട്. അതിൻ്റെ റിപ്ലൈ ഒന്നും വന്നിട്ടില്ല, വെയിറ്റ് ചെയ്യുവാണ്.
അപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ഇപ്പോൾ ഉന്നയിച്ചപ്പോൾ എന്തെങ്കിലും തരത്തിൽ ബന്ധപ്പെടാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഭീഷണി അങ്ങനെ ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, അങ്ങനെ ആരും വിളിച്ചിട്ടില്ല, ഇതുവരെ ആരും വിളിച്ചിട്ടില്ല. ഇനി ഇതിൻ്റെ മാനിപ്പുലേഷൻസും അതുപോലെ എന്തൊക്കെയാണ് ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ ഞാൻ ഗവൺമെൻറ്റിൽ അല്ലെങ്കിൽ പിണറായി സഖാവിൽ ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു ഉറപ്പിലാണ്
ശക്തമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
തീരുമാനം.